സംഭവം ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഭയങ്കരമായൊരു ശബ്ദം കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആ വീടിന്റെ ഷീറ്റെല്ലാം മുകളിലോട്ട് പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഓടി ചെന്നപ്പോഴത്തേക്കും ഇവിടെയുള്ള ആൾക്കാർ എല്ലാം കൂടെ വന്നു. വന്ന് ഞങ്ങളങ്ങ് കയറി ചെന്നപ്പോഴത്തേക്ക് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണെന്നാണ് സംഭവം നമ്മൾക്ക് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് പുള്ളിക്കാരനെ എല്ലാവരും കൂടെ എടുത്ത് ആംബുലൻസ് വിളിച്ച് ഞങ്ങളെല്ലാം കൂടെ ആംബുലൻസിൽ കയറ്റിയിട്ട് അത് കഴിഞ്ഞ് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴാണ് സംഭവം അകത്ത് കയറി നോക്കിയപ്പോഴാണ് അറിയുന്നത് വേറൊരു അവിടുത്തെ ഒരു സ്ത്രീയും കൂടെ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയും പെട്ടെന്ന് പോലീസിന്റെ വാഹനത്തിൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീട് തകർന്നു, വൃദ്ധ ദമ്പതികൾ ഗുരുതരാവസ്ഥയിൽ. കൊല്ലം അഞ്ചലിൽ വീടിനുള്ളിൽ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് വീട് തകരുകയും വൃദ്ധ ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ 65 വയസ്സുള്ള മനോഹരൻ പിള്ള, ലളിത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. ഉഗ്രസ്ഫോടനത്തിന്റെ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ കണ്ടത് തകർന്ന വീടിനുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്ന മനോഹരൻ പിള്ളയെയാണ്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ അഞ്ചൽ പോലീസും നാട്ടുകാരും ചേർന്ന് വീടിനുള്ളിൽ നടത്തിയ തിരച്ചിലിലാണ് ലളിതയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഫോടനത്തിൽ വീടിന്റെ മേൽക്കൂര തകർന്നു ഭിത്തി വിണ്ടുകീറിയ നിലയിലാണ്. വീട്ടുപകരണങ്ങളെല്ലാം നശിച്ചു. ഇവരുടെ ഏക മകൻ മനോജ് ഏതാനും മാസം മുമ്പ് വാഹനാപകടത്തിൽ മരിക്കുകയുണ്ടായി.